PSCയുടെ 10-ാം തല പ്രാഥമിക പരീക്ഷയുടെ സിലബസിൽ ഉൾപ്പെട്ട പ്രധാന ഭാഗങ്ങളിലൊന്നാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലുണ്ടായ പ്രധാന സംഭവങ്ങളും വെല്ലുവിളികളുമാണ് ഈ ഭാഗത്തിൽ നിന്നും ചോദ്യങ്ങളായിട്ടുണ്ടാകുക. അത്തരം ചില ചോദ്യങ്ങൾ തൊഴിൽ വാർത്താ ഹരിശ്രീയുടെ PSC easy win എന്ന ഭാഗത്തിൽ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വാതന്ത്ര്യത്തിന് ശേഷം.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിടേണ്ടി വന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി ഏത്? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിടേണ്ടി വന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി ഏത്? വിഭജനവും അഭയാർത്ഥി പ്രവാഹവും. 1947-ൽ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ ലഹളകളുടെ പശ്ചാത്തലത്തിൽ എൻ്റെ ഏകാംഗ സൈന്യം എന്ന് ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ വിശേഷിപ്പിച്ചതാരെ? 1947-ൽ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ ലഹളകളുടെ പശ്ചാത്തലത്തിൽ എൻ്റെ ഏകാംഗ സൈന്യം എന്ന് ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ വിശേഷിപ്പിച്ചതാരെ? ഗാന്ധിജിയെ. ഗാന്ധിജി വെടിയേറ്റു മരിച്ചതെന്ന്? 1948 ജനുവരി 30. ഗാന്ധിജി വെടിയേറ്റു മരിച്ചത് 1948 ജനുവരി 30-നാണ്. ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നതെന്ന്? ജനുവരി 30. 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം നടത്തിയതാര്? 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം നടത്തിയതാര്? ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? Mount batten. സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ ഗവർണർ ജനറൽ ആര്? സി രാജഗോപാലാചാരി. ഇന്ത്യയുടെ ഗവർണർ ജനറലായ ഏക ഇന്ത്യക്കാരൻ ആര്? സി രാജഗോപാലാചാരി. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ. സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി. ഇന്ത്യയുടെ ഗവർണർ ജനറലായ ഏക ഇന്ത്യക്കാരനാണ് സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ മരണത്തിൽ അനുശോചിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞുപോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്ന പ്രസംഗം നടത്തിയതാര്? ഗാന്ധിജിയുടെ മരണത്തിൽ അനുശോചിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞുപോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്ന പ്രസംഗം നടത്തിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യ വിഭജനകാലത്തെ സംഭവങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട ശ്രദ്ധേയമായ ചലച്ചിത്രങ്ങൾ ഏവ? ഇന്ത്യ വിഭജനകാലത്തെ സംഭവങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട ശ്രദ്ധേയമായ ചലച്ചിത്രങ്ങൾ ഏവ? ഋത്വിക് ഘട്ടിന്റെ മേഘേ ധാക് ധാര, MS സത്യുവിന്റെ ഗരം ഹവ, ഗോവിന്ദ് നിഹാലിനിയുടെ തമസ്, പമേല റുക്സിന്റെ ട്രെയിൻ ടു പാകിസ്ഥാൻ. ഇന്ത്യ വിഭജനം പ്രമേയമാക്കി ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന നോവൽ എഴുതിയതാര്? ഇന്ത്യ വിഭജനം പ്രമേയമാക്കി ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന നോവൽ എഴുതിയതാര്? ഖുശ്വന്ത് സിംഗ്.